കേരളത്തിലെ തിയേറ്ററുകളിൽ കുറഞ്ഞ ദിവസം കൊണ്ട് അൻപത് കോടി എന്ന നേട്ടത്തിലേക്ക് കുതിച്ചു കയറി ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസമായി മാറിയ ബാഹുബലി പ്രദർശനം തുടരുന്നതിനിടയിലാണ് രാമന്റെ ഏദൻതോട്ടം എന്ന കൊച്ചു ചിത്രം തിയേറ്ററുകളിലെത്തിയത്. kunchacko boban ഉം anu sithara യുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. പ്രീ പബ്ലിസിറ്റിയോ പരസ്യങ്ങളോ ഇല്ലാതെ തിയേറ്ററിലെത്തിയ kunchacko boban ചിത്രം രാമന്റെ ഏദൻതോട്ടത്തിന് മികച്ച തുടക്കമായിരുന്നു ലഭിച്ചത്. ആദ്യ ദിനം എൺപത് ലക്ഷം രൂപയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം നേടിയെടുത്തത്. ബാഹുബലി തരംഗത്തിനിടയിലും കാര്യമായ പബ്ലിസിറ്റിയോ പ്രമോഷനോ ഫാൻ ഷോകളോ ഇല്ലാതെ എത്തിയ ചിത്രത്തിന് ലഭിക്കുന്ന മികച്ച തുടക്കമായിരുന്നു ഇത്. സി എയും പ്രദർശനം തുടരുന്നതിനിടയിലാണ് രാമന്റെ ഏദൻതോട്ടം എന്ന കൊച്ചു ചിത്രം ഇത്രയും മികച്ച കളക്ഷൻ നേടിയെടുത്തത്. എന്നാൽ പതിനഞ്ച് ദിവസം പിന്നിടുമ്പോൾ kerala box office ഇൽ ആകെ നാല് കോടി മുപ്പത്തി എട്ട് ലക്ഷം രൂപ നേടാൻ മാത്രമേ രാമന്റെ ഏദൻതോട്ടം എന്ന kunchacko boban ചിത്രത്തിന് ആയുള്ളൂ. ആദ്യ ദിവസം കരകയറിയെങ്കിലും പിന്നീട് പ്രേക്ഷകർ കൈയൊഴിഞ്ഞ മട്ടായിപ്പോയി. അജു വർഗീസ്, രമേശ് പിഷാരടി, മുത്തുമണി, ജോജു ജോർജ്, ശ്രീജിത്ത് രവി എന്നിവരും സപ്പോർട്ടിംഗ് ക്യാരക്ടറുകളിലെത്തി. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.